ടൈപ്പ് വരുന്നത് വെച്ചാൽ ഒന്ന് i5 ഫിഫ്ത്തിൽ വരുന്നുണ്ട്, പിന്നെ i5 12th വരുന്നുണ്ട്.
ഉം. ഉം. 12-ല്. ആ.
i5 12ലും ഫിഫ്ത്തിലും വന്നേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 GB RAM വന്നേക്കുന്നുണ്ട്.
ഉം.
ഫിഫ്ത്തിൽ 128 SSDയും 12th വരുന്നത് 256 SSD ആണ്.
256. ഉം.
ആ, 256 ആണ് നോർമൽ വരുന്നത്.
ഉം. ഉം.
ഇതിനകത്ത് രണ്ട് സ്ക്രീൻ സൈസ് വരുന്നുണ്ട്. 15 ഇഞ്ച് വരുന്നുണ്ട്, 15.6 വരുന്നുണ്ട്.
ആ.
ഇതിനകത്ത് രണ്ടിലും നമുക്ക് സെക്കൻഡ് ഡിസ്പ്ലേ ആയിട്ടാണ് ഉള്ളത്.
ആ, ഈ രണ്ട് ഓപ്ഷനിൽ രണ്ടും വരുന്നുണ്ടല്ലേ? ആ.
ആ, രണ്ട് ഓപ്ഷൻ രണ്ടും വരുന്നുണ്ട്.
ഉം, ഉം.
ഓ, കുഴപ്പമില്ല,
ആ.
തിരിച്ചു വെച്ചപ്പോൾ ഓഫായതാണ്.
ആ ആ.
പിന്നെ ഉള്ള ഒരു ഇതിനകത്ത് സെക്കൻഡ് സ്ക്രീനാണ് വരുന്നത്.
സെക്കൻഡ്. ആ.
മറ്റേ 2 ലൈൻ ഡിസ്പ്ലേ ഇതിന് വരുന്നില്ല.
ആ.
നമുക്ക് വേറെ പഴയ ഉണ്ടായിരുന്ന മോഡലിനാണ് അതായിരിക്കണ പഴയ മോഡൽ.
ആ ആ ആ.
അത് മറ്റേ പ്ലാസ്റ്റിക് മോഡലാണ്. പക്ഷെ അതിപ്പോൾ നമുക്ക് ഡിസ്കണ്ടിന്യൂ ആയി.
ഓ, അതെ. ആ ആ.
ഇനിയിപ്പോൾ അതിനകത്ത് വേറൊരു മോഡലിലേക്ക് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് മെയിനായിട്ടും നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുറച്ച് പ്രീമിയം കസ്റ്റമേഴ്സിന് എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങൾ ശരിക്കും ഡൈകാസ്റ്റ് മോഡലാണ്.
പ്ലാസ്റ്റിക് തന്നെയാണോ അതോ? ആ.
ടു ലൈൻ.
ആ ആ.
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഡൈകാസ്റ്റ് മോഡലാണ്, ഫാൻലെസ് ടെക്നോളജിയാണ്. ഫാൻ ഇല്ല ഇതിൻ്റെ ഉള്ളിൽ.
ഇല്ല ഇല്ല. ആ, അപ്പോൾ ഹീറ്റ് എങ്ങനെ?
ഡയറക്റ്റ് ഈ ഹീറ്റ് ബോഡിയിലേക്കാണ് പോകുന്നത്.
ആ.
അതായത് നമ്മുടെ ഹീറ്റ് സിങ്ക് വെച്ചിട്ട് നേരെ ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്ത് ബോഡിയിലേക്കാണ് ഹീറ്റ് പോവുക മെയിനായിട്ട്.
ആ. ഉം, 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 ഉം.
പിന്നെ നമുക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിനകത്തും വൈഫൈ ബ്ലൂടൂത്തും രണ്ടും ഇൻബിൽട്ടാണ് 12തിനകത്ത്.
ഉം, ഉം. ഉം.
ഫിഫ്ത്ത് വരുന്നതിനകത്ത് ഈ പറഞ്ഞാൽ നമുക്ക് വന്ന മോഡൽ നോക്കിയിട്ട് വേണം എനിക്ക് ഫിഫ്തിനകത്ത് ഇൻബിൽട്ട് ഉണ്ടോ നോക്കാൻ.
വരാൻ. ആ ആ ആ.
എന്നുവെച്ചാൽ ഇപ്പോൾ നമ്മൾ ടെസ്റ്റ് എടുത്തതിനകത്ത് ഇൻബിൽട്ട് ഉണ്ട്. ഇത് സെയിം സാധനമാണ്.
ഇൻബിൽട്ട് ഉണ്ട്. ആ.
ഇതിനേക്കാളും കുറച്ചും കൂടെ ഇത് ഫിഫ്ത്ത് ആണ്, ഇത് ഫിഫ്ത്ത്, ഇത് 12th ആണ്.
ഇത് ഫിഫ്ത്ത് അല്ല. ആ ആ. ആ.
ഇതിനേക്കാളും കുറച്ചും കൂടെ വലിപ്പ വ്യത്യാസം ഇതിനുണ്ട്.
ഉം.
അതായത് ഇതിന് വലിപ്പം കുറവായിരിക്കും.
ഉം. ആ ആ.
അതായത് 12ത്തിന് വലിപ്പം കുറച്ചും കൂടെ കുറവാണ്. കാരണം വെച്ചാൽ കുറച്ചും കൂടെ കോമ്പാക്ട് ബോർഡും കാര്യങ്ങളെല്ലാം കുറച്ചും കൂടെ ബെറ്റർ, മീൻസ് ബെറ്റർ എന്ന് വെച്ചാൽ ടെക്നോളജി കുറച്ചും കൂടെ കൂടുതലായിട്ട് യൂസ് ചെയ്തേക്കുന്നത് 12തിലാണ്.
ഉം. ഉം, ഉം. 12th.
മീൻസ് അതിന്റെ എന്നാ പറഞ്ഞ ഹീറ്റിന്റെ കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങൾക്കും കുറച്ചും കൂടെ.
ആ ആ ആ. ആ. എല്ലാം ഇതിൻ്റെ.
പക്ഷേ ഇതിനകത്ത് ബോർഡ് കുറച്ചും കൂടെ വലിപ്പമുണ്ട്.
ആ ആ.
അതാണ് ഈ സൈസ് കുറച്ചും കൂടെ തിക്നെസ് കുറച്ചും കൂടെ കൂടുതൽ വന്നേക്കണേ.
ആ, സൈസ് കുറച്ചുകൂടെ വലുതായിട്ട്. ആ ആ.
പിന്നെ നമ്മുടെ ഉള്ളതെന്ന് വെച്ചാൽ അതെ, ഇത് ശരിക്കും ഇങ്ങനെ ഫോൾഡ് ചെയ്യാം.
ഇത് അഡ്ജസ്റ്റബിൾ അല്ലേ? ഫുള്ള്. ആ.
ഇതുണ്ട്, ഇങ്ങനെ നമുക്ക് ഫോൾഡ് ചെയ്യാം,
ആ ആ, മൊത്തത്തിൽ ഫോൾഡ് ചെയ്യാം അല്ലേ? ആ.
ആ ഹാ ഹാ.
ആ.
ഇങ്ങനെ നിലത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം.
ഉം, ഉം, ഉം.
അതായത് വാട്ടർ പ്രൂഫ് എന്ന് പറയുന്നത് നമ്മുടെ സ്ക്രീനാണ്. അതായത് നമുക്കിപ്പോൾ കയ്യിൽ കുറച്ച് വെള്ളമുണ്ട്.
ആ, കുഴപ്പമില്ല.
ചില നമ്മൾ ചിലപ്പോൾ കിച്ചണിലൊക്കെ വെക്കേണ്ടി വരും.
ആ, ഹോട്ടലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
ഉം.
ആ, ഹോട്ടലിൽ, റെസ്റ്റോറൻറ്റ്, അതേപോലെ അങ്ങനെയുള്ള വെച്ച് കഴിഞ്ഞാൽ എന്തായാലും കയ്യിൽ വെള്ളം ഉണ്ടാവും.
ആ. ആ.
അത് വെച്ച് സെൻസിറ്റീവ് ആണ്, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
വേറെ പ്രശ്നങ്ങളൊന്നും. അല്ലാണ്ട് വെള്ളം ഒഴിക്കുക എന്നുള്ള കൺസെപ്റ്റ് അല്ല.
അല്ല അല്ല.
ഉം.
പിന്നെ തന്നെയല്ല, വെള്ളം ഇങ്ങനെ വന്ന് ഇപ്പൊ ഇൻ കേസ് നമ്മളിങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന സിറ്റുവേഷനിലായാലും വെള്ളം വീണ വെള്ളം അതിന്റെ ഉള്ളിലോട്ട് പോകില്ല, നേരെ താഴോട്ട് പോകുള്ളൂ.
ഉം. ഉം. പോവില്ല, താഴോട്ട് പോവില്ല.
കാരണം വെച്ചാൽ ഇത് കണ്ടാൽ മനസ്സിലാവും, ഇതിന് പുറത്തൊരു ഔട്ടർ കണ്ടോ, ഔട്ടർ പോകണം.
ആ. ആ. ഉം, ഉം.
പിന്നെ മാക്സിമം അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിസിക്കൽ ഡാമേജ് എന്ന രീതിയിലേക്ക് പോകും. കാരണം വെച്ചാൽ ഡിസ്പ്ലേ താഴെ വരെ ഡിസ്പ്ലേ ഉണ്ട് ഇതിന്റെ താഴെ വരെ.
ഉം. ആ. ഈ ആ.
ഈ ഒരു പരിധി വരെ നമുക്കത് രക്ഷപ്പെടാൻ സാധിക്കും.
ആ.
പക്ഷെ ഇൻ കേസ് അത് കൂടുതൽ വന്നാലാണ് കുറച്ചധികം വെള്ളം വരുമ്പോൾ പോവുകയെല്ലാം ചെയ്ത് കഴിഞ്ഞാലാണ്.
ആ.
പക്ഷെ സാധാരണ അങ്ങനെ വെള്ളം ഒഴിച്ചാൽ തന്നെ വെള്ളം ജസ്റ്റ് അങ്ങ് പോവുള്ളൂ, പോകാൻ ചാൻസ് കുറവാണ്.
ഉം, ഉം. ആ, അങ്ങനെ അത്രയും പോകാൻ ചാൻസ് കുറവാണ്. ആ. ഉം, ഉം.
അല്ലെങ്കിൽ പിന്നെ മേളിൽ വീണം,
ആ.
ആ, ഇല്ല, നമ്മൾ കൈയൊക്കെ അങ്ങനെ
മേളിൽ വീണാൽ പ്രശ്നമാണ്. കാരണം നേരെ ബോർഡിലേക്ക്
ആ, എന്നുവെച്ചാൽ ഇങ്ങനെ
നനഞ്ഞായാലും കുഴപ്പമൊന്നുമില്ല.
ഇല്ല, അത്
ഊരുന്നല്ലേ?
ആ, സെൻസിറ്റീവ്.
സെൻസിറ്റീവ് ആണ്. കറക്റ്റായിട്ട് കുറച്ച് ഡസ്റ്റ് കയ്യിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യും, അങ്ങനെ പ്രശ്നം.
ഓക്കെ. ആ
പക്ഷേ നമ്മുടെ പേന അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളൊന്നും വെച്ച് വർക്ക് ചെയ്യൂല.
ഉം, ഉം,
ആ
അതാണ് നമ്മൾ ഇപ്പം, അതായത് കപ്പാസിറ്റീവ് ടച്ചാണ്.
ഉം, ഉം.
പേന അങ്ങനത്തെ സാധനങ്ങൾ വർക്ക് ചെയ്യുന്നത് റെസിസ്റ്റീവ് ടച്ച് എന്ന് പറയും, പഴയ ടെക്നോളജി.
പഴയത്. ആ.
അത് ഈ പറഞ്ഞാൽ അത് ഫ്ലെക്സിബിൾ ടച്ച്, അതായത് കുറച്ച് നമ്മൾ ഞെക്കി കഴിഞ്ഞാൽ ഞെങ്ങും,
ആ,
ഞെങ്ങും. ആ ആ ആ.
അതിൻ്റെ ഒരു പ്ലാസ്റ്റിക് പീസ്
ആ
മനസ്സിലായി മനസ്സിലായി
ടെക്നോളജി
മനസ്സിലായി.
ആ
ഇതങ്ങനെ, ഇത് ഗ്ലാസ് ആണ്, ടച്ച് ഗ്ലാസ് ആണ്.
പഴയ മോഡൽ ഡിസ്പ്ലേ.
ആ ആ
ഇത് 5 ലെയർ എന്ന് പറഞ്ഞ ടെക്നോളജിയിലാണ് വരുന്നത്.
LCD തന്നെ അല്ലേ?
LCD തന്നെ. ഇതിൽ സെപ്പറേറ്റ് ആണ്. അതായത് ടച്ചും സ്ക്രീനും രണ്ട് രണ്ടാണ്.
സ്ക്രീനും എത്രയാ?
രണ്ടാണ്. ഓക്കെ ഓക്കെ.
ആ, അതായത് സ്ക്രീനിന്റെ സെപ്പറേറ്റ് ഫ്രണ്ടിലാണ് ടച്ച് നിൽക്കുന്നത്. ആ ഒരു ടെക്നോളജിയാണ്. അതിപ്പോഴും അത് മാറ്റം വന്നിട്ടില്ല. നമ്മൾ ഫോണിന്റെ കൺസെപ്റ്റിലേക്ക് വന്നിട്ടില്ല. ഇപ്പോഴും ഇത് തന്നെ
ആ
അത്രയും.
പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ അത് എക്സ്പെൻസ് കൂടുവായിട്ടായിരിക്കും.
പിന്നെ എക്സ്പെൻസ് കൂടും.
ഉം, ഉം.
കാരണം ഇപ്പോഴും നമുക്ക് ബഡ്ജറ്റ് ടിവി എന്നൊരു കൺസെപ്റ്റിലേക്കാണ് എല്ലാവരും പോവുക.
പിന്നെ അതുമല്ല, അത്ര റഫ്യൂസും പറ്റത്തില്ല, നമ്മുടെ ഫോൺ പോലെ അല്ലല്ലോ.
ഇല്ല ഇല്ല, അല്ല അല്ല അല്ല.
ഇതാകുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ പെട്ടെന്ന് ചെയ്യുമ്പോഴത്തേനും.
ആ, തന്നെയല്ല 24/7 വർക്ക് ചെയ്യാനുള്ള സാധനമാണിത്.
അതെ അതെ.
നമ്മൾ ഫോണിന്റെ ആ ഒരു സാധനം നമുക്ക് ഒരിക്കലും ആപ്ലിക്കബിൾ അല്ല ഇങ്ങനത്തെ ഒരു
ഉം.
അല്ല,
കൺസെപ്റ്റിലേക്ക്.
ഉം.
24/7 എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇതിൽ ഹീറ്റിംഗ് പ്രോബ്ലം, ഫാൻ ഇല്ലെങ്കിൽ എങ്ങനെയത്?
ഹീറ്റിംഗ് പ്രോബ്ലം, ഒരു നോർമൽ ഹീറ്റ് എന്തായാലും ഉണ്ടാവും. ഇപ്പൊ നമ്മൾ AC അങ്ങനെയുള്ള കാലത്ത് ഇവിടെ അങ്ങനെയുള്ള പ്രശ്നമേ വരത്തില്ല.
ആ, കുഴപ്പമുണ്ടാവില്ല അല്ലേ? ആ,
ഔട്ട് സൈഡ് വെക്കുമ്പോഴാണ് അതൊരു നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരുള്ളൂ.
ആ, ഹീറ്റിങ്.
ഹീറ്റിംഗ് ഉണ്ടാവും ഔട്ട് സൈഡ് വെക്കുമ്പോൾ. കാരണം വെച്ചാൽ ഔട്ട് സൈഡ് ടെമ്പറേച്ചർ, ഇവിടുത്തെ ടെമ്പറേച്ചർ അറിയാലോ, 50
അതെ അതെ.
അതെ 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 അതെ.
ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ട്. ഓൾറെഡി 60 ഡിഗ്രി ടെമ്പറേച്ചർ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് കൊണ്ടുവരുന്നത്.
ഉം, ഉം, ഉം.
നമ്മളിവിടുന്ന് മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ 60 ഡിഗ്രി ടെമ്പറേച്ചറിൽ നമ്മൾ ടെസ്റ്റിംഗ് അടിച്ചിട്ടാണ് വരുന്നത്. വേറെ ഇഷ്യൂസ്
ഓക്കെ.
കൊണ്ടുവരുന്നത്. ആ ആ ആ ആ.
വേറെ ഇല്ല. പിന്നെ ഈ പറഞ്ഞാൽ നമ്മൾ ഔട്ട്ഡോറിലേക്ക് നമ്മൾ എന്നെ പറയുമ്പോൾ കുറച്ചും കൂടെ നമുക്കൊരു സജഷൻ പോലെ പറയാം, നമുക്ക് ഫാനുള്ള ടെക്നോളജിയാണ് കുറച്ചും കൂടെ ബെറ്റർ ഔട്ട്ഡോറിൽ വരുമ്പോൾ.
ഉം, ഉം, ഉം. ആ, ഔട്ട്ഡോർ.
അത് കാരണം ഈ ഒരു ഹീറ്റിന്റെ ഇഷ്യൂ തന്നെയാണ് നമുക്ക്.
വരുന്നുണ്ട്.
അല്ലാതെ നോർമൽ ടെമ്പറേച്ചറിൽ ഓക്കെ,
ആ ആ
അല്ല, ഔട്ട്ഡോർ സിസ്റ്റം ആയാലും ഫുള്ള് സീൽഡ് ആയിരിക്കണ്ടേ, വാട്ടർ പ്രൂഫ്?
ഒരു വിഷയമില്ല. ആ, സീൽഡായിരിക്കണം.
ഉം.
ആ, ഇവിടെ കൂടുതൽ ചെയ്യണത് ഇപ്പോൾ ഇൻഡോറാണ്.
ആ, ഇൻഡോറും നമ്മൾ ഔട്ട്ഡോറും കൊടുക്കുന്നുണ്ട്.
ഔട്ട്ഡോർ ഉണ്ടല്ലോ. ആ
ഔട്ട്ഡോർ മിക്ക തന്നെ, പക്ഷേ മിക്ക തന്നെ ഈ ഔട്ട്ഡോർ വെക്കണമെന്ന് വെച്ചാൽ ഈ എന്നാ പറയാ, ഒരു ഷെഡ് പോലെ ആക്കി അതിൽ
ആ, അതിൻ്റെ അകത്ത്.
ആ ഉണ്ട്, കണ്ട്.
മറ്റേ AC ആ ഒരു കൺസെപ്റ്റ് ഇട്ടിട്ടായിരിക്കും മിക്കവാറും തന്നെ. വെച്ചാൽ ഒന്നാമത് സേഫ്റ്റി ഇഷ്യൂ ഉണ്ടല്ലോ.
ഉം, ഉം, ഉം. ഉം. അതെ അതെ.
ഇത് നമ്മൾ 24/7 വർക്ക് ചെയ്യുന്നില്ലാത്ത റെസ്റ്റോറൻ്റ് ആണ് ഈ പ്രശ്നം വെച്ചാൽ അത് എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു ചാൻസ് എല്ലാം ഉണ്ട്.
ആ, ചാൻസസ് ഉണ്ട്. ഉം.
നമ്മൾ ഈ പറഞ്ഞ എല്ലാ ഇൻഡസ്ട്രിയിലേക്കാണെങ്കിൽ നമുക്ക് എങ്ങനെ നമുക്ക് ഒരു വിശ്വസിക്കാൻ ഒരു പറ്റത്തില്ല.
ആ ആ,
മിക്കവാറും ഓണേഴ്സ് തന്നെ പറയും പുറത്ത് അങ്ങനെ വെക്കരുതെന്ന് പറയും, അല്ലെങ്കിൽ മൗണ്ട് ചെയ്യാൻ പറയും.
വെക്കണ്ട. ഉം.
ഓക്കെ ഓക്കെ.
ഉം, ഉം.
മൗണ്ട് ചെയ്താൽ അത്ര റിസ്ക് ഇല്ല.
അത്രയില്ല. ഉം.
ആ, മൗണ്ട് ചെയ്ത് എടുത്തോണ്ട് പോകത്തില്ലല്ലോ.
ഫാന് വെക്കാത്തതിന്റെ കാര്യം എന്നാ, ഇത് സൈസ് കൂടുമായതുകൊണ്ട്.
അതിപ്പോൾ സൈസ് കൂടുതൽ മാത്രമല്ല നോയ്സ്.
ആ.
കാരണം വെച്ചാൽ ഫാനിന് പ്രത്യേകത വെച്ചാൽ ഫാൻ വെച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഒരു 6 month കൂടുമ്പോൾ അതിന് മെയിൻ്റനൻസ് വേണ്ടി വരും.
ഉം.
അത് തറവ് മെയിൻ്റനൻസ് എന്തായാലും വേണ്ടി വരും. കാരണം വെച്ചാൽ ഈ ഫാനിന് പ്രത്യേകത എന്ന് വെച്ചാൽ പുറത്തേക്ക് തള്ളണതിന് കൂടെ തന്നെ ഇത് ഉള്ളിലോട്ട് വലിക്കും,
ഉം, ഉം, ഉം. ആ, ഡസ്റ്റ്
ഡസ്റ്റ് ഉണ്ടാവില്ല.
ഇതിൻ്റെ ഡസ്റ്റ് ഉള്ളിലോട്ട് വലിക്കും.
അകത്തോട്ട് എടുക്കും. ഉം.
അത് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രശ്നം വെച്ചാൽ ഒരു ആഫ്റ്റർ 1 year അല്ലെന്നുണ്ടെങ്കിൽ ഒരു 1.5 വർഷം കഴിയുമ്പോഴത്തേക്ക് ആ ഫാൻ ഡാമേജ് ആവും.
ഉം, ഉം.
സ്വാഭാവികമായിട്ട് ആ ഫാനിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പൊടി വന്ന് ആ സാധനം ഫാൻ ഡാമേജ് ആവും.
ഉം.
നമുക്കത് റിപ്പയർ ചെയ്യാൻ പറ്റാത്ത കൺസെപ്റ്റിലേക്ക് പോകും.
ഉം, ഉം, ഉം. പിന്നെ മാറണം.
ആ പിന്നെ മാറേണ്ടി വരും.
ഉം.
അതാണ് ഫാൻ ഒഴിവാക്കാനുള്ള കാരണം.
ഉം.
പിന്നെ പുതിയ സൈസും കുറയ്ക്കാനുണ്ട്.
സൈസ് കുറയ്ക്കാനും കൂടിയാണ്.
ഉം.
വെച്ചാൽ ഇതിപ്പോൾ ഫാൻ വെച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടെ സൈസ് തിക്നെസ് കൂടുതൽ വരും.
കുറച്ചുകൂടെ സൈസ്.
ആ
ഉം.
അത് ഇതുണ്ട്, ഇതിൻ്റെ തിക്നെസ് കണ്ടോ?
ആ
ഇതിന് ഇത് ഫാനുള്ള ടെക്നോളജിയാണ്.
ആ ആ.
ഇതിന്റെ തിക്നെസ് അല്ല ഇതിനുള്ള.
അതെ അതെ അതെ. ആ
പിന്നെ ഇതേപോലെ നമുക്ക് വാൾമൗണ്ട് ചെയ്യാനും എല്ലാം. ഇത് ഫുള്ള് മെറ്റലാണ് സാധനം.
ആ ആ.
ആ
മറ്റേ ഇത് ഫുള്ള് മെറ്റലാണ്.
ഇതല്ല അല്ലേ?
അതിന്റെ ലെഗ് മാത്രമാണ് മെറ്റലുള്ളൂ.
ആ, സ്ക്രീൻ
ആ
എല്ലാം ബാക്കിയുള്ള എല്ലാം നോർമൽ തന്നെ. ഇത് അതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ സാധനം ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്. ഇത് ഫുള്ള് മെറ്റലാണ് സാധനം തന്നെ.
പ്ലാസ്റ്റിക്കാ. ആ ആ ആ.
ഇതിന് ഈ ജസ്റ്റ് കവർ മാത്രമാണ് മെറ്റൽ അല്ലാത്തുള്ളൂ.
വലുത്.
ആ കമ്പാരിറ്റീവ്ലി വെയിറ്റും ഉണ്ട്, വെയിറ്റ് നല്ല വെയിറ്റ് ഉണ്ട്.
ഉം, ഉം. ആ ആ ആ മെറ്റലാകുമ്പോൾ പിന്നെ വെയിറ്റ് ഉണ്ടാവുമല്ലോ.
വെച്ചാൽ നമുക്ക് ഈ ടച്ച് ചെയ്യുമ്പോൾ ഈ ഒരു അനക്കം ഒഴിവാകും.
ആ.
ഇതിപ്പോൾ ഈ പർപ്പസ് ആയതുകൊണ്ട് കേട്ടോ,
ഉം, ഉം,
ആ ആ.
ഈ ഒരു അനക്കം ഒഴിവാകും നമുക്ക്.
ഉം,
അല്ലെങ്കിൽ പിന്നെ ബാക്കിലോട്ട് പോകാനായിട്ട് ചാൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം.
ഇതിൽ വരുന്നത് എത്ര മെമ്മറി വരുന്നത്?
മെമ്മറി വരുന്നത് 8 GB റാമും 256 SSD ആണ് 12th വരുന്നത്.
ആ, 12th generation.
12th ജനറേഷനിൽ.
ആ,
ഫിഫ്തിൽ വരുന്ന 128.
ഫിഫ്ത്തിൽ വരുന്നത് 8 GBയിൽ 128. അത് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. എത്ര നമുക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ
സാധാരണ എൻ്റെ എത്ര ആവശ്യമുണ്ട് ഒരു സ്മൂത്തായിട്ട് റൺ ചെയ്യാനായിട്ട്?
സ്മൂത്തായിട്ട് നമ്മളിപ്പോൾ സിംഗിൾ സ്റ്റാൻഡ് അലോൺ സിസ്റ്റം ഒക്കെ ആണെങ്കിൽ തന്നെ 128 ധാരാളമാണ്.
ധാരാളം. ഉം,
പിന്നെ ഈ പറഞ്ഞ നമ്മൾ സിസ്റ്റം, അതായത് പോസ് ബില്ല് ചെയ്യുന്ന സിസ്റ്റത്തിനകത്ത് ഒരു സോഫ്റ്റ്വെയർ ആയാലും ഇപ്പോൾ ഒരു എന്നാ പറഞ്ഞ നോർമലി ചെയ്യണ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ 80-40 ആയിട്ട് പാർട്ടീഷൻ ചെയ്ത് കൊടുക്കും.
ഉം, ഉം, ഉം,
അവർ തന്നെ നോർമലി കസ്റ്റമർ തന്നെ പറയും 80-40 ആയിട്ട്, മീൻസ് സോഫ്റ്റ്വെയർ ടീം തന്നെ പറയും.
ഉം, ഉം, ഉം,
വളരെ അപ്പോൾ അവർ ആ ഡിയിലേക്കാണ് ഇത് ചെയ്യുള്ളൂ, സോഫ്റ്റ്വെയർ ചെയ്യുള്ളൂ.
ഉം, ഉം, ഉം.
ഒരു 2 GB അല്ലെങ്കിൽ 3 GB ആ ഒരു റേഞ്ചൊക്കെയാണ് ചിലതിന് കാണുള്ളൂ.
ചിലത്
ചിലത് മാക്സിമം ഒരു 10 GB വരെ പോകാറുണ്ട്.
പോകാറുണ്ട്. ഉം,
പിന്നെ ഈ പറഞ്ഞോണം ഈ ഡാറ്റ SQL ആകുമ്പോൾ കംപ്രസ് ചെയ്ത് വരുമ്പോൾ ഡാറ്റ ബാക്കപ്പ് എടുക്കുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്.
ഉം. ആ ആ.
ആ ഓപ്ഷൻ ഇവർ ഓവർറൈറ്റ് ചെയ്ത് കളയും. അതായത് ഇന്നത്തെ ഡാറ്റ നാളെ ഓവർറൈറ്റ് ചെയ്യും, ആ രീതിയിൽ അവർ ചെയ്തിട്ടുള്ളൂ.
ഉം, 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 ഉം,
അപ്പോൾ പിന്നെ ഡിലീറ്റ് ആണ്, ആ ഒരു സ്പേസിന്റെ പ്രശ്നം മാറി കിട്ടും. പിന്നെ നമ്മൾ എന്നാ പറയുക, നമ്മൾ പോസ് കൊടുക്കുമ്പോൾ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞോണം സ്പേസിന്റെ ഇഷ്യൂ വരിക.
ഉം, ഉം,
എന്തെങ്കിലും കോപ്പി തരാനോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനാണ് സ്പേസിന്റെ ഇഷ്യൂ പറ്റി.
ഉം, ഉം. ആ ആ ആ ആ.
ഇതിനങ്ങനെ ആ ഒരു ഇഷ്യൂ ഇല്ല എന്തായാലും.
ബോർഡ് സർവീസൊക്കെയും അങ്ങനെ ബോർഡ് സർവീസൊക്കെയും വരുന്നത് അപ്പോൾ
പിന്നെ അപ്ഗ്രേഡ് എന്തോ ബോർഡ് സർവീസ് നമ്മളങ്ങനെ സർവീസ് ചെയ്യാറില്ല, നമ്മൾ റീപ്ലേസ്മെന്റ് ആണ്.
അങ്ങനെ കുഴപ്പമില്ലല്ലോ.
എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ റീപ്ലേസ്മെന്റ് ആണ്.
റീപ്ലേസ്മെൻ്റ് ആണല്ലേ? റീപ്ലേസ്മെൻറ്റ് വരുന്നല്ലോ. Okay okay.
അല്ലാതെ നമ്മൾ സർവീസ് ചെയ്യാറില്ല.
എത്ര വാറണ്ടി കൊടുക്കണത്?
2 year warranty.
2 year warranty full set.
അതായത് POS machine 2 year warranty, ബാക്കി പ്രിന്റർ, ക്യാഷ് ഓവർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ 1 year warranty കൊടുക്കും.
1 year Warranty.
Okay. WiFi വരുന്നത് ഇപ്പോൾ ന്യൂ ജനറേഷനിലല്ലേ?
പുതിയതിനകത്താണ് 12th.
അതെല്ലാം ഇപ്പോൾ വയറിങ് ഇത്തിരി കുറയില്ലേ വൈഫൈ ഉള്ളതുകൊണ്ട്?
അല്ല, ശരിക്കും വൈഫൈനേക്കാളും നല്ലത് വയർഡ് തന്നെ കൊടുക്കുക എപ്പോഴും ബെറ്റർ, എപ്പോഴും ബെറ്റർ.
വയർഡാ അല്ല, ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ
കാരണം വെച്ചാൽ ഈ പ്രശ്നം എന്താണെന്നറിയോ, നമ്മളിപ്പോൾ ഈ വൈഫൈ ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റോ TP300 എന്നാണ് മോഡലിൻ്റെ പേര്.
ആ. ഉം,
ഇതിനകത്ത് ഇത് പവറാണ്, ഇത് ക്യാഷ് ഓവർ, USB network. നമ്മുടെ പ്രിന്ററിനകത്ത് USB network രണ്ടും കൂടെ കൂടി വരുന്നുണ്ട്.
ആ ആ.
ഒരെണ്ണം മാത്രം സിംഗിളായിട്ടല്ല, രണ്ടും കൂടെ കൂടി വരുന്നുണ്ട്.
ഉം, ആ.
അതേപോലെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 300 mm per second ആണ് സ്പീഡ് വരുന്നത്.
സ്പീഡ്
ഉം, ഉം. അതിന്റെ അഡ്വാൻറ്റേജ് എന്താ രണ്ടും കൂടെ വരുന്നതിന്റെ?
പ്രിന്റിങ് സ്പീഡ്. അതേപോലെ തന്നെ ഈ രണ്ടും കൂടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യാം.
ആ.
ഇത് കിച്ചണിൽ യൂസ് ചെയ്യാം.
ഉം, ഉം,
നമുക്ക് ചില കേസിൽ ചില സ്ഥലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ ഈ സോഫ്റ്റ്വെയർ ത്രൂ പ്രിന്റ് ചെയ്യുമ്പോൾ ചിലത് USB printing എടുക്കൂല.
ഉം. ആ.
ആ USB printing എടുക്കുക, അത് സോഫ്റ്റ്വെയർ ത്രൂ ചെയ്യണ നമ്മുടെ കയ്യിൽ ആ പ്രശ്നം ഉണ്ടാവില്ല.
ചെയ്യുന്നതിന്. ഉം, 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 ഉം.
ചിലയിടത്ത് കണ്ടിട്ടുണ്ടത്. അങ്ങനെ കണ്ടുമ്പോൾ നമ്മൾ
അല്ല, ഈ രണ്ട് യൂണിറ്റും ഒത്തിരി ഡിസ്റ്റൻസിലുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവുമോ? ഉണ്ടാവും.
അങ്ങനെ ഉണ്ടാവും. പക്ഷേ ഈ ബില്ലിംഗ് പർപ്പസിലുള്ളപ്പോൾ അങ്ങനെ ഒരിക്കലും ഡിസ്റ്റൻസ് വെക്കില്ല.
ഉം. വരത്തില്ല. അല്ല, അല്ലാതെ കിച്ചണിൽ വെച്ചിട്ട് പുറത്തിറങ്ങുക ഒക്കെ അല്ലേ?
കാരണം വെച്ചാല് ഇത് കിച്ചണിലേക്ക് ഒരെണ്ണം കിച്ചണിൽ വെക്കും.
ആ. ഉം,
അതായത് ഇപ്പൊ നമ്മളൊരു ബിരിയാണി ഓർഡർ ചെയ്ത് നേരെ ഇവിടെ നമ്മൾ വിളിച്ച്
ഉം,
ടോക്കൺ നമ്പർ പോലെ അല്ലേ? ആ
പറയാണ്ട് ടോക്കണല്ല, നേരെ അങ്ങോട്ടേക്ക് കേവട്ടി അങ്ങ് പോകും.
ഉം, ഉം,
അപ്പോൾ അവിടെ ഇന്ന പോലെ ഇന്ന ടേബിളിൽ ഇന്ന ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണി അത് പറഞ്ഞിട്ട് ഒരു ക്വാണ്ടിറ്റി എത്രയാണ് ക്വാണ്ടിറ്റി അത്രയും പോകും.
ഉം, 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 ഉം.
ബില്ല് വരുന്നത് നമ്മുടെ കൗണ്ടറിൽ ഇരിക്കുന്ന പ്രിന്ററിൽ. ആ കൗണ്ടറിലെ പ്രിന്റർ നമ്മൾ USB connect ചെയ്യും.
കൗണ്ടറിൽ പ്രിന്റ്. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഒരു ഈ POS മെഷീന് എത്ര പ്രിന്ററിലേക്ക്, I mean നേരെ തിരിച്ച്, ഒരു പ്രിന്ററിലേക്ക് എത്ര POS connect ചെയ്യാം?
ഒരു പ്രിന്ററിലേക്ക് നമ്മളിപ്പോ ഒരു കൗണ്ടർ, ഇപ്പൊ 3 കൗണ്ടർ ഉണ്ടെന്ന് വെച്ചോ.
ആ,
ഈ 3 കൗണ്ടറിലേക്കും കണക്ട് ചെയ്യണമെങ്കിൽ നെറ്റ്വർക്ക് യൂസ് ചെയ്യാം.
നെറ്റ്വർക്ക്.
നെറ്റ്വർക്ക് സെക്ഷൻ ചെയ്ത് ചെയ്യാനല്ലേ?
ആ,
അതായത് നമ്മളിപ്പോ ഒരു സിസ്റ്റത്തിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ USB connect ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ എല്ലാ സിസ്റ്റത്തിലേക്കും കണക്ട് ചെയ്യാൻ വേണ്ടി നെറ്റ്വർക്ക് യൂസ് ചെയ്യാം. അതായത് ഇപ്പൊ ഒരു 3 കൗണ്ടർ ഇരിക്കുകയാണ് സെയിം സ്ഥലത്ത് തന്നെ, ആ ക്യൂ ചെയ്ത് പ്രിന്റ് ചെയ്തോളൂ.
നെറ്റ്വർക്ക് യൂസ് ചെയ്യാം. അത് ക്യൂ ചെയ്ത് പ്രിന്റ് ചെയ്തോളൂ അല്ലേ?
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റിംഗ് അല്ലേ?
അതെ അതെ, നമ്മുടെ
പേപ്പർ ഇങ്ങനെ നോർമലി
ഇത് നമ്മുടെ ഇതാണ്.
എല്ലായിടത്തും അവൈലബിൾ അല്ലേ?
ആ, നോർമൽ.
അതെ അതെ, നോർമൽ അവൈലബിൾ പേപ്പറാണ് ഇത്.
ആ
എത്ര
നമ്മുടെ ഈ തെർമൽ പേപ്പറാണ്. നമ്മളിതുണ്ടോ കൈ കൊണ്ട് വരച്ചു കഴിഞ്ഞാൽ
ആ, മാഞ്ഞു പോണ ടൈപ്പല്ലേ?
ആ
ആ ആ
മാഞ്ഞു പോകുന്ന ടൈപ്പ്. ഇതൊരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്സ് ഒക്കെ മാക്സിമം ഇരിക്കത്തുള്ളൂ.
ആ, അത്രേ എടുക്കുള്ളൂ.
അത് എത്ര റോളല്ലേ പേപ്പർ?
ഒരു റോള് 80 മീറ്റർ, 80 മീറ്റർ ആണ് അതിന്റെ റോള്.
ആ, 80 മീറ്റർ. അപ്പോൾ 80 ഒരു പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ
ഒരു പ്രിന്റ് അത് ഡിപ്പെൻസ് ആണ്. നമ്മളിപ്പോ പറഞ്ഞ വലിയ പ്രിന്റ് ഒക്കെ മീൻസ് ഓർഡർ ഒക്കെ വലുതാണെങ്കിൽ നമ്മൾ ഡേ ടു ഡേ പോയി ഒരു സാധനം മേടിക്കണം.
ഓരോ വലിപ്പമനുസരിച്ച്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
അപ്പൊ കുറച്ച് സാധനം ഇല്ല, അത് പ്രിന്റിനനുസരിച്ചാണ്.
അത് കട്ടായി വരില്ല പ്രിൻറ്റിനനുസരിച്ചിട്ട്?
അത് ഈ പറഞ്ഞ
ആ, പ്രിന്റ് അനുസരിച്ച് കട്ടായി
ആ, അങ്ങനെ അത് ഞാൻ ചോദിച്ചാ, അല്ലെങ്കിൽ ഒറ്റ സെക്ഷൻ.
കട്ടായി വരുള്ളൂ. പ്രിന്റ് തീരുമ്പോ കട്ടാവും.
ആ ആ, ഓക്കെ ഓക്കെ.
കട്ടാവും.
അതാ പ്രിന്റ് നമ്മൾ പ്രിന്റർ കൊടുക്കുമ്പോൾ പ്രിന്ററിനകത്ത് സൈസ് കൂട്ടിയിട്ടാൽ മതി. മാക്സിമം സൈസ് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പ്രിന്റ് നമുക്ക് ആ ഒരു റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ,
കിട്ടിക്കോളും.
ഇത് പ്രിൻ്ററിന് നമ്മൾ എത്ര വാറണ്ടി കൊടുക്കുന്നുണ്ട്?
1 ഇയർ,
1 ഇയർ ഉണ്ട്.
1 ഇയറല്ലേ? POS മാത്രം 2 year.
2 Year.
POS 2 year.
2 year. Okay okay. ആ
ഇതുപോലെ ക്യാഷ് ഓവർ പ്രിന്റർ അതിനൊക്കെ ഫിസിക്കൽ ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടി കവർ ആവില്ല.
ആ, ഓക്കെ ഓക്കെ.
എന്നുവെച്ചാൽ വാട്ടർ പിന്നെ തട്ടി വീഴുവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള.
ആ ഒരു ഈ ക്യാഷ് ഓവറിന്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ മീൻസ് നമ്മൾ കുറേ ആൾക്കാർ യൂസ് ചെയ്യണൊക്കെ ഉണ്ട്.
സ്ക്രീന് സ്ക്രീന് ഉണ്ടോ?
സ്ക്രീൻ നമ്മൾ ഫിസിക്കലിന് വാറണ്ടി കവർ ആവില്ല.
കൊടുക്കുന്നത്? ആ ആ ആ
അതിപ്പോൾ ഈ പറഞ്ഞ പൊട്ടിയത് കഴിഞ്ഞ് ഒരെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മാറി കൊടുക്കുക ചെയ്ത് അതിന് പേയ്മെന്റ് കറക്റ്റായി അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ സർവീസ് ചെയ്യണോ? ചെയ്ത് കൊടുക്കണം.
നമ്മൾ
വണ്ടി വയർഡാണിത്.
ആ ഇത്
ഇത് വണ്ടി വയർഡാണ്. വണ്ടി തന്നെ വയർലെസ്സും 2D wired, അതേപോലെ ബോക്സ് സ്കാനർ. ഇത്രയും നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്.
ബോക്സ് സ്കാൻ അത് ഇതേപോലെ അല്ലേ?
ഇൻഫ്രാറെഡ് അല്ല,
അല്ലല്ല, ബോക്സ് സ്കാനർ കാണിച്ചു.
ബോക്സ് സ്കാനർ ഇതുപോലെ അല്ലേ?
ആ
ബോക്സ് സ്കാനർ നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റ് ഇതാണ് ബോക്സ് സ്കാനർ.
ആ ആ
ആ, ഇങ്ങനെയാണല്ലേ?
ഇങ്ങനെ വരിക, ഇങ്ങനെ വരണേ.
ആ, ഇങ്ങനെ ഇരുത്തണമല്ലേ?
അല്ലല്ല, അത് നമുക്ക് അത് നമ്മുടെ ഈ പറഞ്ഞ
അത് ലൈറ്റ്.
ആ,
കസ്റ്റമറുടെ ആവശ്യം പോലെ.
ആ
ചില കസ്റ്റമർ ഈ പറഞ്ഞ ഇങ്ങനെ ടേബിളിന് അടിയിൽ വെക്കാൻ പറയും.
ടേബിളിൽ വരുന്നുണ്ട്, ടേബിളിൽ കാണാറുണ്ട്.
ആ
അപ്പൊ അവരതിന് പ്രൊവിഷൻ തരുവാണെങ്കിൽ നമുക്കത് വെച്ച് കൊടുക്കാന്നുള്ള കൺസെപ്റ്റ്.
ആ ആ.
ഇതിനെങ്ങനെ വാറണ്ടി വരണേ?
എല്ലാത്തിനും 1 ഇയർ തന്നെ.
ഇത് ഈ ഐറ്റംസിലേക്ക് 1 ഇയറല്ലേ?
എല്ലാം 1 ഇയർ.
ആ,
നമ്മുടെ എല്ലാ ആക്സസറീസ് എല്ലാത്തിനും 1 ഇയർ തന്നെ.
1 year. Okay okay.